എനിക്ക്
നിങ്ങൾക്കൊന്നല്ല.
ഇതാരുടെ മാല?
മാലയല്ല, അരഞ്ഞാണം.
ആർക്ക്?
കുട്ടിക്ക് കുട്ടിക്ക്.
അനക്കോ? ഇനി കുട്ടിനെ മേത്തന്റെ കൈ തട്ടിയാലേ അനാറുക്കൊടിയാനേ. പോരെ ബ്രോ, ഞാൻ പിന്നെന്താ?
അതൊക്കെ മാറി നിങ്ങൾ തന്നാലോ, മാറി എന്റെ അവകാശം തന്നെ. അതും കൊണ്ടുപോയി വിറ്റിങ്ങാണ്ട്.
ഞാൻ എനിക്ക് മുസാഫ് ആണ് ഞാൻ കരുതീനെ. എനിക്ക് ആ മുസാഫ് ഇതാണ് കരുതീനെ മാറ്.
ഇനി ദാസ്യാക്കാക്ക് എൻ്റെ വക പെരുന്നാ പൈസ പറഞ്ഞു കൊടുക്കും.
പെരുന്നാൾ പൈസ.
അസ്സലാമു അലൈക്കും പറഞ്ഞു പോലെ.
ഇതാണ്. അതെ.
അങ്ങനെ ഗായ്സ്, ഇങ്ങോട്ട് വരില്ല കേട്ടോ, കുപ്പായിടാതെ വരില്ലേ? ആ ആയിക്കോട്ടെ. അങ്ങനെ ഗായ്സ്, ഫോൺ ഞാൻ എനിക്ക് ഇനി കേക്കൂല, ഒരക്കില്ലടാ. ജിബ്രാൻ പോയി കുപ്പായിട്ടെന്നാ, അല്ലെങ്കിൽ മാറിക്ക അവിടുന്ന്. അതിൻ്റെ അടപ്പാ നോട്ടെ.
അതിലില്ല മാല.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇബ്രാഹിമിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ നമ്മള് ഇന്നലെ കേക്ക് വാങ്ങായിട്ട് വേണം ഇതാക്കണ സങ്കടപ്പെട്ട് കുത്തിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ കുട്ടിക്ക് കേക്ക് വാങ്ങിക്കൊടുക്കും. പിന്നെ എൻ്റെ വക ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കും. ഇജ്ജ് എന്നെ കാണണെങ്കിലേ ഒരു കുപ്പായം എന്തേലും ഇട്, അല്ലെ എന്തുണ്ടെങ്കിലും ഇതാക്ക്. അവതിന് ഇതിൽ കൂടെ വാ,
ഇല്ല.
അത് തട്ടിട്ട് വാ, കുപ്പായിട്ട് വാ. അവതാ
നിങ്ങളെത്താ വിളിച്ചിട്ടുണ്ടല്ല?
ഞാൻ വീഡിയോ എടുക്കേനി. ഇപ്പം വിളിച്ചിട്ടുണ്ടല്ലേ ജി?
എന്തിനാ വിളിച്ചത്?
ഏ ഏ ഏ ആരാ?
അടിയിട്ടിട്ടല്ലോ വിളിച്ചത്. അടിയിട്ടിട്ട്
ഇജ്ജെന്തിനാ അടിച്ചാ പോനെ?
ഐസ്ക്രീം ചിന്തിയിട്ട്,
ഇജ്ജെന്തിനാണ് ഓനെ അടിച്ചേ?
ഐസ്ക്രീം ചിന്തിയിട്ട്. എങ്ങനെ അടച്ചതറിയോ? മേശമ വെച്ചുങ്ങാണ്ട് അടിച്ചേക്ക, അടപ്പടക്കാനേ. ഐസ്ക്രീമിന്റെ ബൗള് മേശം വെച്ചുങ്ങാണ്ട് അടച്ചേക്ക, അതിൽ തെറി.
അതിലടുത്ത് തെറിച്ചു. ആ അതിലൊന്നായിട്ട് തെറിച്ചു.
അപ്പൊ ഒരടി കൊടുത്തു. എന്ത് തിന്നാൻ കൊടുക്കുമ്പോഴും ഫസ്റ്റ് ഒരു തുള്ളിയെങ്കിൽ തുള്ളി ഒരുക്ക നിലത്തടിച്ചിട്ടുണ്ടണം.
ഇനി എന്റെ കുട്ടിനെ മേത്തന്റെ കൈ തട്ടിയാലേ അനാറുക്കൊടിയാനേ. പോരെ ബ്രോ, ഞാനൊക്കെ കരുതിക്കണ കേക്ക് കൊണ്ടുവരായിട്ടാണ് നൊലോളിച്ചത്. കേക്ക് ഞാൻ കൊണ്ടുവരും കേട്ടോ.
അതുണ്ട് അതിന്റെ ഉള്ളിൽ കൂടെ, എടി കൂടെ അതിനൊന്നും.
ഏ ആ ഇടയില് ഓനാ നൊലോളിയൊക്കെ ജോയിന്റ് ആക്കിയാണോ അല്ലേ? ഏ അല്ലേ? എന്നാ ഞാൻ നൊലോളി നിർത്തി. നൊലോളി നിർത്തിയിട്ടില്ലെങ്കിൽ പോകൂല അൻസിപ്പ് ഇവിടുന്ന്. നൊലോളി നിർത്തിയാ ഞാൻ പോയിട്ട് ഗിഫ്റ്റ് പൊതിഞ്ഞ് കേക്കും പെട്ടിയിലാക്കി വന്നു.
കുറച്ചു നേരം ഞാൻ ആ ബസ്സിന് ഒരു മെഷീൻ വരുന്നുണ്ടായിരുന്നില്ല, എനിക്ക് കാണിച്ചു തന്നില്ല. ഇപ്പൊ ഞാൻ ഫോട്ടോ. ആ ബസ് വണ്ടൂർ എത്തിയാല് ആ മെഷീനും വാങ്ങും, ആ കടയിൽ കൊണ്ടുപോയി കൊടുത്തു, നേരെ കേക്ക് എടുത്താണ് ഇങ്ങോട്ട് പോരും. ഓക്കെ ഓക്കെ അല്ലേ? ഏ, ഓക്കെ ആണോ അല്ലേ? ഏ, പറയ്, ഓക്കെ അല്ലേ? ഏ, എന്നാ നൊലോളി പൂട്ട്, തൊള്ള പൂട്ട്, നൊലോളി നിർത്തി. പിന്നെ കണ്ണൂര് ഭാഗത്തിൽ വിൽക്കുന്നേ നൊലോളി പറഞ്ഞാ എന്താ അറിയണ്ടാവൂല കേട്ടോ. പറഞ്ഞു കൊടുത്താ
ക്രൈ.
ക്രൈ അത് കാണിച്ചു കൊടുക്ക്. പിന്നെ ഗൈസ്, കുഞ്ഞോളിപ്പോ പറയണ ഒരു കാര്യം എന്താ വെച്ചാല്, ഓളിന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പൊ ഞാൻ പഴയ പോലെ
അത് ഓഫാക്കിക്ക, അത് ഓഫാക്ക്.
പറഞ്ഞാന് പറഞ്ഞ എന്നോടുള്ള ഇഷ്ടം പോലെ പോലെ. എന്താണ് ഇജ്ജ് എന്തൊരു സർപ്രൈസ് ഉണ്ടായിരുന്നേ എനിക്ക്?
നിങ്ങൾക്കൊന്നല്ല, മാലയല്ല, അരഞ്ഞാണം.
മാല ആർക്ക്?
കുട്ടിക്ക്, കുട്ടിക്ക്, ടിഷ ബേബിക്ക്.
അനക്കോ? സ്വർണ്ണ അങ്ങനെയാണെങ്കിൽ പണയം വെക്കാം.
നിങ്ങളിതുവരെ ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല.
ഇജ്ജാണല്ലോ തീരുമാനിച്ചല്ലേ.
ഇതും വരുത്തമ്മ വാങ്ങിക്കൊടുത്തതാ ടിഷക്ക്.
ഇഞ്ച എൻ്റെ അമ്മേ. എത്ര? 5 ഉണ്ടോ?
അരപ്പാനായി ഉണ്ടാക്കിയിട്ടില്ലല്ലോ നിങ്ങള്. എന്നിട്ട് വേറെ പോലെ തരുന്നത് 10 പവനുണ്ടാവും 15 പവനുണ്ടാവും.
എടി, കുട്ടിക്കൊന്നും സ്വർണം കെട്ടാറ്റില്ല. പണയം വെക്കാം, പണയം വെക്കാം.
ആദ്യമായിട്ടൊരു പെൺകുട്ടി ഉണ്ടായിട്ട് അതിനൊന്നും വാങ്ങാനൊന്നും നിങ്ങൾക്ക് ആദ്യമായിട്ട് ഒരു പെൺകുട്ടി ഉണ്ടായിട്ട് അതിനൊന്നും വാങ്ങാൻ നിങ്ങൾക്ക് വെജാ പറയാ.
സ്വർണം എന്ന് പറഞ്ഞ എന്തിനാണ്? ഏ, അത് ഞാൻ എന്നോട് പറഞ്ഞില്ലേ, നമ്മള് സ്വർണം കൊറേ കെട്ടുക എന്നുള്ളതല്ല ജീവിതം.
അതങ്ങനെ തന്നെയാണ്.
എങ്ങനെ തന്നെയാണ്.
ഇച്ച് വാങ്ങാനല്ല നിങ്ങളോട് പറഞ്ഞത്, കുട്ടിക്ക് വാങ്ങാനാ പറഞ്ഞത്.
ഏ, അനക്കറിഞ്ഞാൽ അനക്കെന്താ ഞാൻ വാങ്ങി തന്നിട്ടില്ലേ ഇനിയോ?
ഇല്ല, നിങ്ങളെന്താ ഇച്ച് വാങ്ങി തന്നത്?
എന്തേടി?
ഈ മോതിരം, ഉള്ള മോതിരം കൊടുത്ത
ഉള്ള മോതിരം ആരെങ്കിലും വാങ്ങി തന്നത്?
4 ഗ്രാം മോതിരം ഉണ്ട് പറഞ്ഞിങ്ങാണ്ട് വാങ്ങി തന്ന മോതിരം 1 ഗ്രാം തയ്ച്ചില്ല.
ആ,
കൊണ്ടുപോയി തൂക്കിയപ്പോ നിങ്ങൾ വാങ്ങി തന്ന മോതിരം.
എവിടെ?
ഇന്നലെ അബു വെള്ളം
ഒറ്റ കൊട്ടേക്കായിട്ടോ റാഷിദ.
ആ അതിനടിയുണ്ട്.
ഒഴിച്ചത്. ആ മരുന്നൊക്കെ ഞാൻ
16,000 റുപ്യക്ക് പിന്നെ എനിക്ക്
അച്ചറിയില്ല, നിങ്ങളല്ലേ എന്നോട് പറഞ്ഞ. പക്ഷെ അവിടെ മയൂരിയിൽ കൊണ്ടുപോയി നമ്മൾ തൂക്കിയപ്പോ അവിടെ എത്രയാണ് 1 ഗ്രാമേറ്റുള്ള മോതിരം?
എന്തിനാ റാഷിദ ജി നോണാറ്?
നിങ്ങൾക്ക് ഓർമ്മയില്ലത് 4 ഗ്രാം ഉള്ളത് ഉണച്ചിയേ.
ഇല്ല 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 ഇല്ല. എന്നിട്ട് ബാക്കി പൈസ ഇങ്ങോട്ട് ഇട്ടേക്കാണ് എൻ്റെ മോതിരം ഇതാക്കിയപ്പോ.
ആ 1 ഗ്രാമിന്റെ അത്രയില്ല ഈ മോതിരം.
ഔ,
അതാണ്, അതുകൊണ്ടാണ് പൈസ അങ്ങോട്ട് കിട്ടിയത്. അല്ലാതെ അത്
ഞാൻ പല നോണയും പറയും റാഷിദ, മനസ്സിലായോ?
ഇത് കെട്ടിക്കൊടുത്താലോ?
കുട്ടിക്കോ
അരിയില്
സ്വർണം കെട്ടണ്ട കേട്ടോ എൻ്റെ കുട്ടിക്ക് ട്ടോ.
അങ്ങനെ നിങ്ങളെ അറിയുന്നത്.
ഗൈസ്, നമ്മളെന്താ പറയുക, ഞാനൊക്കെ ഈ കുട്ടികൾക്ക് സ്വർണം കെട്ടലൊരു മാമൂലാണ് പോലെ, ആചാരം ഉണ്ട പോലെ.
മാമൂലാണ്.
അങ്ങനെയാണെങ്കിൽ പിന്നെ അത് തെറ്റിച്ചണല്ലോ.
എങ്ങനെ ആചാരം അറിയോ? എല്ലാരെ കൊണ്ടും പണ്ടം കെട്ടിച്ചെന്നുള്ളതാണ് ആചാരം.
എന്നിട്ടിപ്പോ ഇപ്പൊ കെട്ടിച്ച ആരെ കൊണ്ടാ?
നിങ്ങൾ വാങ്ങിക്കൊടുക്കായിട്ട് ഉമ്മ വാങ്ങിക്കൊടുത്തു, അത്രേ ഉള്ളൂ.
അത് ഇവിടെ പറ്റൂലെന്നാ പറഞ്ഞതേ.
ആഗ്രഹമാണ് വാങ്ങി.
എന്തേലും കിട്ടിയാവോള് ആഗ്രഹമാണ് അറിവ് എല്ലാവരും കൈക്കലാക്കും.
കൈക്കലാക്കീനല്ലേ നിങ്ങള്?
എന്ത് കൈക്കലാക്കിയത്? എന്താ കൈക്കലാക്കിയത്? അച്ഛപ്പ മാറോ മാറിയാണെന്നല്ലേ പിന്നെന്താ?
മാറി നിങ്ങളെന്നല്ല, മാറി എന്റെ അവകാശമാണ്.
ഞാൻ എനിക്ക് മുസാഫ് ആണ് ഞാൻ കരുതിയത്.
അത് കൊണ്ടുപോയി വിറ്റുകണ്ട്.
എനിക്ക് ആ മുസാഫ് ഇതാണ് കരുതീനെ. മാറ് സ്വർണം ഞാൻ എടുത്തു. മുസാഫ് ഉണ്ടല്ലോ അവിടെ.
ഏത് പഴയതോ?
ആ.
അവിടെ കുടിയിൽ ആരോ ഓതീനെ മുസൈഫ് പിച്ചർന്നിട്ട് നീ എന്താ?
ആ 6 കൊല്ലം ഉപയോഗിച്ചില്ലേ ജി ഓതാതെ.
അത് കെട്ടി കൊടുക്കട്ടോ.
ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കുഞ്ഞോളമ്മ നോക്കാണി സ്വർണ്ണമാലയൊക്കെ കൊണ്ടുവന്നിട്ട് സ്വർണ്ണവാളയൊക്കെ അരഞ്ഞാണൊക്കെ കൊണ്ട് ടീച്ചർ ഇങ്ങനെ ബെല്ലി ഡാൻസ് കളിക്കും അല്ലേ ഇയാളെ?
മാലയല്ല, അരിഞ്ഞാണ്.
ഇതൊക്കെ എന്താ വെച്ചാൽ ഉമ്മാരൊരു സന്തോഷമാണ്. പക്ഷെ ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഓല് ഈ സാമ്പത്തികം ഇല്ലാത്ത സമയത്ത് പൈസ ഉണ്ടാക്കിയാണ് ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഇടങ്ങേറാണ്. അപ്പൊ നമ്മൾ തന്നെ അത് കെട്ടിയാണ്ട് കാണിച്ചു കൊടുക്കലില്ല. അപ്പൊ പിന്നെ ആർക്കും കെട്ടാത്തതിൽ പരാതിയും സങ്കടവും പരിഭവമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് മനസ്സിലാക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് ഇവക്കില്ല.
അങ്ങനെയല്ല വേണ്ടത്.
എന്റെ കുട്ടീനെ കെട്ടിക്കണ ടൈം ആവുമ്പോ ഞാൻ കെട്ടിച്ചോളും.
കെട്ടിച്ചണ സമയത്ത് നിങ്ങൾ
കെട്ടിച്ചണല്ല, ആ ഒരു സ്വർണം കെട്ടിയിട്ട് അത് സ്വർണ്ണാണ്.
അതിനെ കെട്ടിച്ചാല്
അതിന് ടിഷക്ക് ഉണ്ടല്ലേടി?
അത് ആദ്യ ഇത്ര 3 പ്രസവം നടന്നിട്ടും ഒരു ചെലവ് നിങ്ങൾക്ക് വന്നിട്ടില്ല.
ഉണ്ടല്ലേ? ഉണ്ടല്ലേ?
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരറിവുണ്ടാക്കിയിട്ടില്ല.
ഉണ്ടല്ലേ?
ഒരു എന്താ പറയാ,
അറിവുണ്ടാക്കില്ല. ഞമ്മൾക്കൊരു കുട്ടി ഉണ്ടാകുമ്പോ ഒരു സന്തോഷാണ്. നമ്മളിന്നിട്ട് അതിനൊരു ജീവിന്റെ ജീവന് അറുത്ത് കളയാ, കൊല്ലുക, കഴിയൂല.
പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് അറിവുണ്ടാക്കാൻ ഇൻഷാ അല്ലാ പറഞ്ഞേനി. പക്ഷെ നിങ്ങൾ ആ വാക്കും പാലിച്ചണില്ല.
അങ്ങനെയല്ല, എനിക്ക് ആ അറിവ് നമുക്ക് ആ പൈസ കൊണ്ട് വേറെ എന്തെങ്കിലും പാവങ്ങൾക്ക് കൊടുത്താൽ അത് കിട്ടും. ഈ ഇറച്ചി തിന്നാന്നുള്ളത് അത് നിർബന്ധമുള്ള
ഇറച്ചി കൊടുക്ക.
ഇറച്ചിയല്ല, ആ ഉജ്ജട് പറഞ്ഞാൽ മതി, പാവങ്ങൾക്കാണ് കൊടുക്കുക. അതൊക്കെ നമ്മളെ ബന്ധുക്കാർക്കാണ് കൊടുക്കുക ചെയ്യുക. അല്ല പാവങ്ങളും പൈസക്കാരും നോക്കിയിട്ട് അതൊക്കെ നമ്മൾ അതിപ്പോ ഇജ്ജ് ഇത് നോക്കണ്ടല്ലോ, അത് നടന്നോ നടന്നില്ലേ എന്നുള്ളത് ഞാൻ ഇരു കൈ അറിയാതെ സഹായിക്കണ ആളാ. ഞാനതിൽ പറയണ എന്തിനാ വെച്ചാല് നിങ്ങളാരും അറിയണില്ലല്ലേ അത് കൊടുക്കണം. അപ്പൊ നിങ്ങൾ അത് കൊടുത്തിട്ടില്ല, അപ്പൊ ഞാൻ അങ്ങനെ കൊടുക്കണ ആളാ. ഓക്കെ, അല്ല ഞാൻ എൻ്റെ പോലീസ് പറയല്ല. അപ്പൊ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ കാരണം നമ്മൾ ജീവിന്റെ ജീവൻ കളയാൻ എനിക്കിഷ്ടമല്ല. പിന്നെ മാമൂല് ആചാരം അനുവദിക്കില്ല.
ഓക്കെ, എനിക്കിഷ്ടമല്ല. പിന്നെ നമ്മളെല്ലാ പ്രശ്നങ്ങളും ഇതൊക്കെ മാറിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. ആവശ്യമില്ലാത്ത കടങ്ങളും ബാധ്യതകളും വലിച്ചിടാനുള്ളൊരു സംഭവം ഉണ്ടാക്കരുത്. പിന്നെ ഒപ്പം ജീവിക്കുന്ന ആൾക്കാരാണ് നമുക്ക് എല്ലാ കാര്യത്തിനും സപ്പോർട്ടും ചെയ്യേണ്ടത്. പക്ഷേ ഓൽക്കൊന്നും നമ്മളൊപ്പം ജീവിക്കുമ്പോഴും എന്തിനോ വേണ്ടി ഇങ്ങനെ ജീവിക്കുക, ഓൽക്ക് ഓലെ കാര്യങ്ങളും നോക്കി ഇങ്ങനെ ജീവിക്കുക എന്നുള്ള ആ ഒരു ഇതുള്ളൂ, അല്ലാതെ ഒരു ഇതില്ല.
അതങ്ങനെ തന്നെ.
ഏ ആ കണ്ട, അതങ്ങനെ തന്നെ ഉള്ളൂ എന്നാ പറഞ്ഞത്.
ആ, അങ്ങനെ തന്നെ.
എന്തിനാടി ജിന്നെ ഇങ്ങനെ കടുപ്പം കാട്ടുന്നേ? ഏ എന്തിനാ ജിന്നെ കടുപ്പം കാട്ടുന്നേ?
ഉം. എന്ത് കടുപ്പം?
എന്നെ സ്നേഹിക്കാതെ എൻ്റെ കൂടെ ജീവിച്ചു കാണ്ട്.
ഏ?
എന്നെ കൂടെ
കുറച്ച് വിട്ടുപിടിച്ചു.
സബ്സ്ക്രൈബേഴ്സേ, ഇവക്കിപ്പോൾ എന്നോട് വല്ലാ സ്നേഹവും കാര്യങ്ങളൊന്നും ഇല്ല.
നിങ്ങളത് മാത്രം
നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും എൻ്റെ ക്യാരക്ടറൊക്കെ ഇഷ്ടപ്പെട്ട് എന്നോട് നല്ല സ്നേഹം, എന്നെ സ്നേഹിച്ച് കൊണ്ടടക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളി, നമുക്ക് ആലോചിക്കാം, സെറ്റാവാം.
ആലോചിച്ച
ഇവക്കിപ്പോൾ മറ്റതാ മൂഡ് സ്ട്രിങ്സ് ഇല്ലല്ല, മാരേജ് സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല കേസ്.
കുട്ടീന്റെ മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നു. നഷ്ടപരിഹാരം ചോദിച്ചാൽ ചതിച്ച്.
അവിടെ നമുക്ക് കേസും വീഴ്ത്തിയൊന്നും പ്രശ്നമില്ല. ഞങ്ങൾ ലിവിങ് ടുഗെദറാ, എപ്പോഴും പിരിയാ. ഓക്കെ,
അതുകൊണ്ട് തന്നെ ഞങ്ങളോട് പൈസ ചോദിച്ചത്. മനസ്സിലായില്ലേ?
നഷ്ടപരിഹാരം കിട്ടില്ല എഴുതിട്ടാ.
അതേതായാലും കിട്ടൂല, ഉറപ്പാണ്.
ഇവിടെ എന്നാ ഇവിടെ വാ,
വേണ്ട. എന്തിനാണ്?
ഇവിടെ വാടി.
എന്താണ് ഞാൻ പടക്കുന്നത്?
ഞാൻ അങ്ങോട്ട് തിരിച്ചണോ?
അങ്ങനെ തിരിച്ചു കുറച്ച് വിട്ടുപിടിച്ച് ഫോണ്.
നോക്കാണി, ഒരു കൂസലും ഇല്ലാതെ നിക്കണോക്കാണി, ഒരു കൂസലും ഇല്ലാതെ നിക്കണോക്കാണി റാഷിദ സിക്ക്. എന്തിനാണ് റാഷിദ ജിന്നെ എങ്ങനെ അടങ്ങാറാക്കണേ?
ഞാൻ എന്താ അങ്ങനെ ഇടങ്ങാറാക്കിയത്?
ജിന്നെ സ്നേഹമില്ലാതെ എൻ്റെ ഒപ്പം എന്തിനാണ് ഇങ്ങനെ ജീവിക്കണേ?
സ്നേഹമില്ല പറഞ്ഞിട്ടില്ലല്ലോ.
ഇജ്ജ് പറഞ്ഞേ
സ്നേഹമില്ല ഒന്നും ഞാൻ ഞങ്ങളതോ
ഇജ്ജ് എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ലാറല്ലേ?
എന്താ?
അപ്പൊ ഗൈസ്, ഞാനേ ഇബ്രൂനൊരു കേക്ക് വാങ്ങി കൊടുക്കാറുണ്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് ഇബ്രൂനൊരു കേക്ക് വാങ്ങി കൊടുക്കട്ടെ. പിന്നെ എന്നോട് ഏറ്റവും കൂടുതൽ ഡയലോഗ് അടിച്ചത് ഔതക്കുഞ്ഞ് പറഞ്ഞിട്ടുള്ള ചെറുക്കനാണ്. നിങ്ങൾക്ക് അറിയില്ലേ? ഔതക്കുഞ്ഞാണ് ഈ ഇബ്രുവിൻ്റെ ഈ ഇതിനും വേണ്ടിയിട്ട് കുറേ ഡയലോഗ് അടിച്ചത്. അതെന്തിനായിരുന്നു ഔതേ
നിങ്ങളെ രണ്ട് കാറ്റാൽ ഞാൻ ഇതായി അടിച്ചു നിങ്ങളെ.
ഡയലോഗോ?
ആ.
എന്നാ മരുന്നും കുപ്പി കൊണ്ടേക്ക് കൊണ്ടേക്ക.
ഇതിനൊക്കെ ഇതിലില്ല. ഞാൻ
അതിലുണ്ടോ ഇല്ല എന്നുള്ളതല്ല, ഒരു സംഭവത്തിൽ നമ്മൾ ഉണ്ടോ ഇല്ലെന്നില്ല നോക്കേണ്ടത്. നമ്മളത് കേടാണോ അല്ലേ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഓക്കെ, ആ കേടാണ് പോ ഇവിടുത്തെ.
ഇല്ല. ഇല്ല, ഇത് വെക്കൂല.
ഈ ഔതക്കുഞ്ഞാണ് കേട്ടോ ഇബ്രാഹിമിന്റെ ബർത്ത്ഡേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കച്ചറ ഉണ്ടാക്കിയത് പെരയില്. കേൾക്കുന്ന എന്തിനായിരുന്നടാ അത്? എൻ്റെ ബർത്ത്ഡേ ഒന്നും ആയിട്ടില്ല, പിന്നെ എന്തിനാണ് ജോന്റെ ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെ ഇതാണ്?
ഓന്റെ പറ്റിയതല്ല, പിന്നെന്താ നിങ്ങൾ കേക്ക് വാങ്ങി കഴിക്കണ്ടോ? ഏ?
അനക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? അല്ലടാ,
ആ.
മേത്ത് തൊട്ട. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇബ്രുവിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഇന്നില്ലേ? അപ്പൊ ഇന്ന് നമ്മളവനെ ബർത്ത്ഡേക്ക് അവന് കേക്ക് വാങ്ങിക്കൊണ്ട് കുറേ കരഞ്ഞതാണ്. ആ കാർ വർക്ക്. എനിക്കൊരു ഗിഫ്റ്റും ഒരു കേക്കും എടുത്തോ. ഇങ്ങോട്ട് നോക്കി, ഇപ്പച്ചിനെ കുറിച്ച് പറയ്.
നല്ല പറ്റി.
പല്ല് രണ്ടെണ്ണം പോയിക്കണില്ലേ? അപ്പൊ അങ്ങനെ ഗൈസ്, നമ്മളെ ഇബ്രാഹിമിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പൊ അവന് കേക്ക് മുറിക്കാൻ പോവാണ്. Happy birthday to you.
നിക്ക്, ഞാൻ എന്റെ ഫോൺ എടുക്കാം.
ഫോൺ എടുക്കണ്ട, ആ മുറിച്ചോ. ഇജ്ജ നോക്കാ.
ഇപ്പുറ ഭാഗത്ത് വെച്ചിട്ട് അവിടെ എനിക്ക് മുറിച്ചാൻ പറ്റണത്.
ഇജ്ജ് ആ കത്തി കണ്ണു തട്ടിച്ചില്ലേ? എടാ പോട്ടെ, ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് കാണണ്ട ഇബ്രു എഴുതിയത്. അതിന് ഹാപ്പി ബർത്ത്ഡേ എടുക്കാതെ. Happy birthday to you, happy എടുത്തോ.
ഇതാണ്.
ഹാപ്പി ബർത്ത്ഡേ ടു ടിഷ. ഞാൻ നോക്കണേ.
ടിഷങ്ങളെ.
മുറിച്ച്. ഹാപ്പി ബർത്ത്ഡേ പാട്ടടിയടാ, പാടി. Happy birthday to you, happy birthday to you, happy birthday to you.
ചെടുക്ക്, ഒരു കൈ അയിമ പിടിച്ച്. ആ, ഞാൻ തിന്നോ? ജന തിന്നോ എന്റെ first.
Happy birthday. ഒന്ന് പാട് റാഷിദ.
ഹാപ്പി ബർത്ത്ഡേ.
ഇങ്ങനെ. ഓയോ, happy birthday Ibru, happy birthday ഇബ്രുട്ടി. ഉമ്മമാക്ക് ഉമ്മമാരുടെ അങ്ങോട്ട് ചെല്ലേണ്ടി വരും. ഉമ്മമ്മയൊക്കെ മെയിൻ ടീമാ. ഗൈസിനോ?
ടിഷമോളെ.
ടിഷമൊക്കെ കൊടുക്കണ്ട. ഗൈസ്, നിങ്ങൾ നിന്നോളിന്ന് പറഞ്ഞേ.
അവിടെ ഇവിടെ മുറിച്ചല്ലേ. ഇനി നമുക്ക്
ഞമ്മച്ചി മുറിച്ച് തരും നിങ്ങൾക്ക്. പിന്നെ ഞാൻ എന്റെ ഇബ്രു കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് ഗൈസ്. കൈ കഴുകി വാ.
കൈയെടുക്ക്.
എനിക്ക് വേണം.
കയ്യെടുക്ക് കുട്ടി.
ഇതൊക്കെ കാണണ്ടേ? ഒരു പാത്രത്തിൽ വെച്ചെടുത്താൽ മതി.
അത് ചൊക്കത്തൊന്നുമില്ല, ഇപ്പൊ നോമ്പ് തുറന്നതല്ലേ.
തിന്നു.
ഗിഫ്റ്റ് എടുക്ക്.
നിക്കട്ടോ, ഞാൻ എടുത്തരാട്ടോ, കുട്ടിനെ കൊടുക്കട്ടെ.
പാത്രത്തിൽ തരും കേട്ടോ. അത് മറ്റെടുത്ത് തരാൻ പറഞ്ഞാലേ പറഞ്ഞാ കേക്കൂല.
ജസ്റ്റ് പൊട്ടിച്ചോ.
അങ്ങനെ കേസ് ഇബ്രുവിന്റെ ഗിഫ്റ്റ് കൊടുക്കട്ടോ അവനെ.
തുറന്ന് നോക്കിയാലോ?
ഇജ്ജ് തൊള്ള പൊട്ടിക്ക. ആ.
വേക്കേ.
അത് തിന്നാറ്റില്ല.
കടിച്ചല്ലേ ഓനതിനാകത്. എന്നാ.
പുറത്തേക്ക് എടുക്കേ. ഇനി ഇജ്ജ് കാര്യം കാണിച്ചാണ്ട് എന്റെ ഓരോ ഐറ്റം ഒന്നും എടുക്കാൻ നിൽക്കണ്ട. ഇതെങ്ങനെ വെച്ചാലേ എനിക്കറിയോ?
എഴുതണല്ലോ.
എഴുതണമെങ്കിൽ ഇതപ്പം ഇങ്ങനെയൊക്കെ മറന്നാ. ഇപ്പം ഏന്ന് എഴുതണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എഴുതാം.
അപ്പൊ ഇതങ്ങനെ മായ്ച്ച?
മായ്ച്ചാനിങ്ങനെ.
നോക്കട്ടെ.
കേടിരുത്തരുത്, 500 ഉറുപ്പ്യാണേ. ആ, കേടിരുത്തി ആ ചുട്ടാൻ കുറ്റിക്കും കിട്ടുട്ടോ. ടിഷന്റെ ചുട്ടാൻ കുറ്റിക്കും കിട്ടുട്ടോ. ടിഷ കേടിരുത്തിയാല്.
ഫോണൊന്നും വേണ്ട, ഇനിയിപ്പോ ആകെ മേത്ത് കൂടാക്കി എന്നിട്ട് ഫോണ്. എങ്ങനെയുണ്ട്?
എച്ച്. അങ്ങനെ ഗായ്സ്, ഇന്ന് നമ്മൾ എന്താണ്? അതെ, മുട്ടായി വാങ്ങാൻ. അതായത് എന്റെ പൈസ എവിടെ?
പോക്കറ്റില്.
കാണിച്ചു കൊടുക്ക്. ഇഞ്ചി കുട്ടിക്ക് എത്ര കിട്ടിയത്?
50.
50 അല്ലേ? 500, 500, 500.
സോറി.
ആ, ഏറ്റവും വലിയ നോട്ടാണത്. ഇന്ത്യൻ ഗവൺമെന്റ് ഇറക്കുന്ന ഏറ്റവും വലിയ നോട്ടാണ് എനിക്ക് നിൽക്കുന്നത്. എവിടെ ജിബ്രാന്റെ? എവിടെ?
പൊട്ടിക്ക്.
ഓന്റെ കയ്യിൽ കൊടുക്ക്.
അവൻ്റെതും.
ജിബ്രാൻ കുട്ടി. അബ്രുവിന്റെ എവിടെ? അടുത്തോ? അത് അബ്രുവിന് കേട്ടോ. അപ്പൊ ഗൈസിന് നമ്മളെ വീഡിയോന്റെ ഇതെന്താ വെച്ചാൽ നമ്മളെ കുട്ടികളെയും കൊണ്ട് പീടിക്ക് പോകണം. ഓർക്ക് ഇഷ്ടമില്ല എന്തും വാങ്ങാം. അങ്ങനെയാണ് ഇന്നത്തെ ഓലെ ലൈഫ്. പോരെ?
അപ്പൊ അബ്രുവിന്റെ പൈസ എന്താ കാട്ടാ?
ഏ? അബ്രുവിന്റെ പൈസ അബ്രുവിനെ നമ്മൾ പോകും തറവാട്ടിക്ക്. എന്നിട്ട് അബ്രുവിനെ അവിടുന്ന് എടുക്കും. എന്നിട്ട് അബ്രുവിനെ കൊടുക്കും.
അബ്രു അവിടെ അല്ല.
ഏ?
എന്താ കുഞ്ഞുണ്ണി മാമാന്റെ ആണ്.
ആരാ പറഞ്ഞത്? അല്ല.
ആണ്.
ഓ പോയിട്ടില്ല, ഓ പോയിട്ടില്ല. ചോദിച്ചോക്ക്.
പക്ഷെ ഇതിനകത്ത് രൂപ ഇത് രണ്ടെണ്ണുണ്ട്.
എന്താ ഇബ്രാഹിം, എന്തൊക്കെ വാങ്ങിയെന്ന്? ആ, അനക്ക് വേണോ?
ആ.
കൊടുക്കുന്ന.
വളരെ.
പൈസകൾ നോക്കണ്ട ഇബ്രാഹിമേ.
മെന്റോസ് വാങ്ങി. ആദ്യമായിട്ട് ഈ മെന്റോസ് തിന്നണ.
പക്ഷെ മെന്റോസ് അധികം തിന്നാൻ പാടില്ല കേട്ടോ, കേടാണ്.
മുട്ടായ അല്ല, എന്താ കണ്ടോ ഇതൊക്കെ? ഇത് മെന്റോസ്.
രണ്ടും ഒരു കളർ വേണ്ടല്ലോ.
ഏ?
മൂന്നെണ്ണം എടുത്തളി, മൂന്ന് കളറാക്കിയുണ്ട്.
മൂന്ന് കളറാക്കാം.
പക്ഷെ ഇവൽക്ക് അത് പൊട്ടിക്കാൻ കഴിയൂലല്ലോ. അത് കണ്ടിട്ട്
ഇതാ എനിക്ക് കുറച്ച
ജിബ്രാനെ കഴിയൂലല്ലോ പൊട്ടിക്കാന്.
ഇതൊക്കെ. അല്ല, ഇതെങ്ങനെ എന്താണ് ഇതിനുള്ളത്?
ഏ,
അതിന് തര തരുവേ.
അപ്പൊ അടക്കം പൊട്ടിച്ചാന്.
ആ പേടിപ്പിക്കാനുള്ളതാ.
അങ്ങനെയൊന്നും കാട്ടണ്ട ഇപ്പൊ തന്നെ.
ഓ, അപ്പൊ ഇതിന്റെ ഉള്ളിൽ സാധനം വെക്കാൻ കഴിയില്ലേ?
ആ, അതിന്റെ ഉള്ളിൽ സാധനം വെക്കണേ.
എന്താ വെക്കുക?
തരണ്ടേ, പൊട്ടണ സാധനം ഉണ്ടേ, അതിന് തരാം.
ഓ.
ഇഷ്ടപ്പെട്ടോ? അത് അബ്രൂനാട്ടോ, കേടിരുത്തരുത്.
ഒരു തര പോരെ എല്ലാവർക്കും പാടെ?
ഡബിളല്ലേ?
ഒരു റോളർ കൊടുത്തളി.
നോക്കി, ഡബിളല്ലേ?
ഓരോ റൂളോ
ആ, ഒരു മൂന്ന് റോൾ കൊടുത്തളി.
ഓരോ
ഒക്കെ ഞാൻ കീസിലിട്ടുതരാം.
ആ, പീസിലിട്ട് കൊടുക്കും. ഓക്കെ,
കീസിലിടട്ടെ നമുക്ക്.
ഇനി എന്താ വേണ്ടി?
ഇനി
കീസിലിടാ. എന്നിട്ട് അവിടുന്ന് പോയി പൊട്ടിച്ച കൊണ്ടുവരേ,
തരീന്ന് പൊട്ടിക്കട്ടോ.
ഇങ്ങോട്ട് കൊണ്ടുവരേ.
ഉമ്മച്ചിനെ പേടിപ്പിച്ച.
അമ്മച്ചിനെ പേടിക്കുന്നു. നിക്കേ.
പിന്നെ
ഞാൻ കൂട്ടിയാട്ടോ. ഞാൻ
എന്താടാ
ഈ മുട്ടായി എനിക്ക് നല്ല ഇഷ്ടാ.
എനിക്കിഷ്ടാ? എന്നാ കൊടുക്കില്ല അവർക്ക്.
മുണ്ടേരിന്ന് കാക്കു വരുമ്പോ.
ഉണ്ടല്ലോ. ഓക്കെ.
ഇത് ബബിൾ കപ്പ്.
ആ ജാഗ ഒട്ടിക്കൂല ചുമരും കൂടെയൊക്കെ.
ഇല്ല ഇല്ല ഇല്ല.
മധുരം കഴിഞ്ഞാൽ പുറത്തോണ്ടേ തുപ്പുവോ?
ആ, ജുബ്രൂക്ക് ഇതിന്റെ ജെല്ലി കൊടുക്കാൻ ഞാൻ ചുളിക്കൊണ്ട് തിന്നു.
ഇനി മുട്ടായി കണ്ടേ.
പിന്നെ ഇത് എനിക്കിത് മണ്ടി.
ആ എടുത്തിക്കടേ.
അതല്ല, ഇതല്ലേ ഇപ്പൊ നമ്മള് വാങ്ങിയത്?
അത് വാങ്ങിക്കണല്ലോ.
ആണ്ട് ഇങ്ങനത്തെ ഞാൻ ഏതാണ് ഇതിന്റെ വാങ്ങിയത്? ഞാൻ യെല്ലോ ഇതിന്റെ വാങ്ങി. ഓന് എന്താ ബ്ലൂബെറി, ബ്ലൂബെറി അല്ല, എന്താ മുന്തിരി വാങ്ങി.
ഇനി ഏതാണ്ട്
ഇതും ഒരു ബബിൾക്ക മൂന്ന് രണ്ടെണ്ണം. ഇത് ഇത് വാങ്ങിട്ടില്ലല്ലോ.
ഇതോ? ഇതെത്ര വേണം?
അതും രണ്ടെണ്ണം. ഇത് മാങ്ങ.
അബ്രൂനാണ്ടേ.
ആ, എന്നാ മൂന്നെണ്ണം കേട്ടോ. ഇത് മാങ്ങ. പിന്നെ ബബിൾക്ക് ഒന്ന് കേട്ടോ.
ഏത്?
ബബിൾക്ക് ഒന്ന്.
ഒന്നത്.
അപ്പൊ അബ്രൂനും ഇബ്രൂനും വേണ്ട, ജുബ്രൂനും വേണ്ട.
ജുബുറ് ഒട്ടിച്ചൂലേ?
ഓനൊട്ടിച്ചു.
ഒട്ടിച്ചൂല. എന്നാ മൂന്നെണ്ണം എടുത്തളാ.
ഒട്ടിച്ചോ?
ഇത് മാങ്ങ മുട്ടായി ഇതില്ലല്ലോ പൊണ്ടാ. ഇന്ന് രൂപ എത്ര ആകുപ്പ? എന്താ പൈസ?
<laughs>
നിങ്ങ മൂന്നെണ്ണം.
ഒരു തടപ്പ് ഇത് കണ്ടോ?
പൈസ നിങ്ങൾ വിഷയാക്കണ്ടോ?
ഉം.
എന്റെ പറ്റി പൈസ തരണം.
ഇതെന്താ സാധനം ഇത്?
പന്തൊക്കെ ഇറക്കണത്.
ഞാൻ ഇതും വാങ്ങിക്കോളൂ.
പക്ഷെ അത് അതിമ കോലൊന്നും കാണാനല്ലോ.
മൂന്നെണ്ണം. മൂന്നെണ്ണം.
കോലില്ല, എങ്ങനെ കറക്കുക?
ഇതാ ഈ സാധനം.
ഇതും വേണ്ട കോല്.
അത് വേണ്ട, അത് മൂത്തതാണ്.
ഇത് കോലുമുട്ടായിയാണ്.
ഇത് മതി. ഇതാണ് ആദ്യമായിട്ട് കാണുന്നത്.
ഇതാണ് കണ്ടോ, ഇതിങ്ങനെ.
ഇതിലെന്താണ്? ഇതിലെന്താ? ഇതെന്താ?
അതില് ചെറിയ മുട്ടായികളുണ്ടാവുക.
ആ, അത് വേണ്ടടാ അത്.
നമുക്ക് ഇതെടുക്കാം.
എനിക്ക് പങ്കല്ലേ വേണ്ടി?
പങ്കിണ്ടാവും.
നാല് മൂന്നെണ്ണം.
മൂന്നെണ്ണം കൊടുക്കി.
മൂന്നെണ്ണം. എനിക്ക് മൂന്നെണ്ണം.
ലൈസ് വേണേ നിങ്ങൾക്ക്?
ഏ?
ലൈസ്.
ലൈഫ് ഏതാ നോക്കട്ടെ. ഈ കറുപ്പ്.
ടൊമാറ്റോ.
ആ, ടൊമാറ്റോ. 10 രൂപ. കപ്പ്
ഓരോ ലൈസും കൊടുക്കിട്ടോ.
മൂന്നെണ്ണം.
ബ്ലാക്ക് മൂന്നെണ്ണം.
ഏ.
ഏതാ ലേസ് ഉണ്ട്?
ഇതാ ടൊമാറ്റോ.
ഇതാ.
ആ.
എത്ര എണ്ണമാണത്?
മൂന്നെണ്ണം.
എനിക്ക് ബോളിന്.
അതെ, അതിലൊക്കെ ആ കുരു കുരു മുട്ടായിയാണ്, കേടാണ്. ആ, കീസ് അറിഞ്ഞിക്കണല്ലേ?
ഞാൻ പീസ് വലിയ ഇനി ഇത് വണ്ടി മാക്കാം നമുക്ക്.
മതിയില്ലേ?
ഇത് ഇത് കജ്ജ് കൊടുക്കാം.
ആ, മതി.
ഏ, സന്തോഷായോ?
ഇതൊന്നും വേണ്ടത്താ.
Thank you ബാ, thank you പറ്റി പറടാ.
Thank you പറ്റിയ.
പറടാ.
ഇത് കൂടി. ആ, പറയുന്നില്ല.
നിങ്ങൾ കൂട്ടിയോ?
ആ.
213.
213-ഓ? അന്റെ പൈസ കൊടുക്കടാ.
ഈ ആ പൈസ ഒക്കെ ഉണ്ടോ? ഇനി എത്ര?
ന്യൂ.
ഞാൻ ഒന്ന് മതി.
മനസ്സിലായോ എനിക്ക്? ഇജ്ജ് ഇത്രയും സാധനം വാങ്ങിയിട്ട്
എന്താ 5 റുപ്പി അല്ല, 500 റുപ്പീസ് ഒന്ന് കൊടുത്താൽ മതി.
ആ, എന്നിട്ട് എനിക്ക് ഇനി ബാക്കി തരാനാ.
അങ്ങനെ.
മനസ്സിലായോ?
ഇമ്മച്ചി കാണുന്ന.
മനസ്സിലായോ പൈസന്റെ വില എന്താന്ന്? ഏ?
ബാക്കി പൈസ എന്റെ കുട്ടിക്ക് ഇതാ.
കുറ്റിക്കോ?
ആ, കുട്ടീന്ന് അറിയാനേ. എന്നിട്ട് അതിന് പൈസ എടുക്കണം, എന്നിട്ട് എന്തെങ്കിലും വാങ്ങണം. ഇതിന് എത്രയാണ്?
ഒക്കെ പിടിച്ചോ. ഇത് നിൽക്കണം.
ചില്ലറ പൈസ എടുക്ക്, കീസിന്ന് എടുക്ക്.
അതിനാട്ടെ.
അല്ല, എടുക്ക്, ഫുള്ളെടുക്ക്. അത് ഞാൻ ആസിയാക്കാക്ക് കൊടുക്ക്.
ഞാൻ
അത് ആസിയാക്കാക്ക് കൊടുക്ക് ജി.
എന്ത്?
അത് ആസിയാക്കാക്ക് എന്റെ വാക്കാരന് കൊടുക്ക്.
ഇതാണ്ടാ?
ഇജ്ജ് കൈ കൊണ്ട് കൊടുക്ക്.
എന്നാ കജ്ജുണ്ടെന്നാ.
വലത്തെ കൈ കൊണ്ട് കൊടുക്ക്. നമ്മളെന്ത് സാധനം വാങ്ങിയാലും നമ്മളെ വക ഇറങ്ങാണ്ട് ഓൽക്ക് കുറച്ച് കൊടുക്കണം കേട്ടോ. ഏ,
ഇൻഷാ അള്ളാ.
പോകുന്ന.
ഓൻ ബേക്കിലാ.
ഏ?
ഓൻ ബേക്കിലാ.
മോൻ ബാക്കില. ഇതേ, ഇത് ആസിയാക്കാക്ക് എന്റെ വക പെരുന്നാ പൈസ പറഞ്ഞു കൊടുക്കും.
പെരുന്നാൾ പൈസ.
എന്നാ പൈസ?
അസ്സലാമു അലൈക്കും പറഞ്ഞു പോര്.
അസ്സലാമലൈക്കും.
പോവുക. ഏ?
അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങിയത്.
എന്നിട്ട് എന്തൊക്കെയാ ചെന്ന് ചെയ്തത് പറ. എന്തൊക്കെയാ ചെന്ന് ചെയ്തത് പറ. എന്തൊക്കെയാ ചെന്ന് ചെയ്തത്? ആ, പറഞ്ഞാ പറ്റി കേൾക്കാം കേട്ടോ. ഇറങ്ങാ അവിടുന്ന്. എന്തൊക്കെയാ ചെന്ന് ചെയ്തത് പറ.
ഏ?
എന്തൊക്കെയാ ഇന്ന് ചെയ്തത് പറ.
മുട്ടായി കൊറേ വാങ്ങി.
ആ.
പിന്നെ ആ കാക്കാക്ക് എന്താ പെരുന്നാൾ പൈസ കൊടുത്തു, സലാം കൊടുത്തിങ്ങോട്ട് വന്നു.
ആ, സന്തോഷായില്ലേ?
ഇതെന്താ?
അബ്രൂവിന് ലോരി എടുത്തേക്കണം കേട്ടോ.
ഇതെന്താ?
അത് പങ്ക. അത് ഈ കോലുമ്മലിടുക. മുട്ടായി എന്നിട്ട് ഈ കോലുമ്മ ഇടുക, അത് കറക്കുക.
പക്ഷേ
ആ പടക്കം വെക്കണേലേ എങ്ങനെയാണ് ഒരു പടക്കം പൊട്ടിക്കലെന്നില്ല നിങ്ങൾക്ക് രണ്ടാക്കും അറിയില്ല. കേടരുത്തല്ലേ? എടാ 2K കിഡ്സേ, പൊട്ടനെ അങ്ങനെയല്ല. ഓയ്, എന്തൊരു ആത്മാർത്ഥത. 2K കേടരുത്തല്ലേ 2K? ഞാൻ പറഞ്ഞുതരാം. ഇതെടുക്ക്, ഇത് തുറക്ക്, തുറക്ക്.
തുറന്നു.
പടക്കെടുക്ക അതിൻ്റെ ഉള്ളിൽ നിന്ന്, അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്ക് പടക്കം. ഇതാണ് പടക്കം, മനസ്സിലായോ?
ഞങ്ങൾ ഇതിങ്ങനെ ഉള്ളിൽ ഞങ്ങൾ ഇതിങ്ങനെ ഉള്ളിലേക്ക് വെക്കാം.
എന്ത്? ആ മുണ്ടെഴുതട്ടോ, ഞാൻ കാണിച്ചു.
അപ്പൊ ഇതങ്ങനെ പൊട്ടിക്ക.
ആ അങ്ങനെ അങ്ങനെ കാട്ടിക്കോ, അങ്ങനെ വരും കണ്ടാ, അങ്ങനെ പൊന്തി വരണം. ആ വരുന്നില്ല, ഇങ്ങനെ പൊന്തിച്ചു കൊടുത്തോണ്ട് ഇങ്ങനെ അങ്ങനെ വലിച്ചു കൊടുത്താൽ മതി.
കയ്യിലോ? എനിക്ക് പേടിയാ.
പതുക്കെ എന്തിനെ ഇതുകൊണ്ട് ഇങ്ങനെ തള്ളു. ശരിക്കും റൗണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് കയറിന്. പക്ഷെ നമ്മൾ റൗണ്ടാക്കി വെച്ചില്ലല്ലോ. പടക്കം വെക്കുമ്പോഴേ റൗണ്ടാക്കി വെക്കണം. എപ്പടി?
ഞാനിങ്ങനെ ആക്കിയിട്ട് പൊന്തിച്ചാൻ കഴിയില്ല.
അതെ,
ഇത് പൊട്ടിയോ?
അത് ഇങ്ങോട്ട് നീക്കില്ലേ. ഇത് പിന്നെ കുറച്ച് പടക്കണ്ട്. പഠിച്ചേ ഒന്നുകൂടി.
ദാ ഇങ്ങനെ ഇത് വെള്ളം. എന്നിട്ടോ ഇതന്നെ. ദാ ദാ ദാ. ആ.
അയിമെന്തിനാ വലിച്ചത് ജിബ്ര?